One, two, three.
Hi guys, welcome or welcome back to our channel. The Onam ഇങ്ങെത്തി എന്നിട്ട് നമ്മുടെ ന്യൂ ഓണം സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ പുതിയ എപ്പിസോഡാണ്. ഓണത്തിന് അത്തം മുതൽ 10 ദിവസം തിരുവോണം വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഓണം റിലേറ്റഡ് ആയിട്ടുള്ളത്. കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഓണത്തിന് സെറ്റ് സാരി സെറ്റ് മുണ്ട് മാത്രമല്ല വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഭയങ്കര എടുത്ത് നിൽക്കൂലേ. അത് നമ്മുടെ ഓണം ട്രഡീഷണൽ ആയിട്ടുള്ള, നമ്മുടെ ഓണം ട്രഡീഷണൽ അല്ല, ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ജുവലേഴ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പൊ ഒരുപാട് പേര് കുറച്ച് എന്താ വെസ്റ്റേൺ ഒക്കെ ആയിട്ടുള്ള ജുവലേഴ്സും കാര്യങ്ങളൊക്കെ പെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ അടിപൊളിയാണ് ട്ടോ. നല്ല രസമാണ്, നല്ല രസമായിട്ട് പെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എനിക്കിപ്പോഴും പഴയ നമ്മുടെ ഓണത്തിനൊക്കെ യൂസ് ചെയ്യണ ഓണം ജുവലേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. ആ ഒരു എത്നിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ കുറച്ച് ആന്റിക് ലുക്ക് വരുന്നതും കാര്യങ്ങളായിട്ടുള്ള കുറച്ച് ജുവലേഴ്സ് ഒക്കെ ഞാൻ ഇവിടെ അക്യുമുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ആമസോണിൽ നിന്നുണ്ട്, മീഷോയിൽ നിന്നുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്നുണ്ട്, ഓൺലൈൻ പേജസിൽ നിന്നുണ്ട്, അതായത് ഇൻസ്റ്റഗ്രാം പേജസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവരുടെയും ബഡ്ജറ്റിനനുസരിച്ചുള്ളതാണ്. പിന്നെ ഞാൻ പുറത്ത് കടയിൽ പോയി വാങ്ങിയതുണ്ട് കേട്ടോ. പക്ഷേ ഈ കടയിൽ പോയി വാങ്ങിയതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വേണം നമുക്കൊരു ചോക്കറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ആക്ച്വലി എൻ്റെ കയ്യിൽ കുറേ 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 നാളായിട്ടുള്ള ഒരു ചോക്കറാണ് കേട്ടോ. ഈ ഒരു എന്താ ഇങ്ങനെ ഒരു ഗ്രീൻ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഹാങ്ങിങ് വന്നിട്ട് എൻ്റെ ഒരു മിനിമം ഒരു 4 വർഷമെങ്കിലായിട്ടുണ്ടാവും ഈ സാധനം എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായതാണ്. ഇപ്പോഴും സ്റ്റിൽ അടിപൊളിയായിട്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ ഒരു കമ്മലും കൂടി ഉണ്ട്. ഞാൻ കമ്മൽ കാണിക്കണില്ല, ഈ ചോക്കർ മാത്രം കാണിക്കണത്. ചോക്കറും കമ്മലും സെറ്റ് ആയിട്ടാട്ടോ വരുന്നത്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഇതിന്റെയൊക്കെ ലിങ്ക് അല്ലെങ്കിൽ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചോക്കറാണ് ഇത്. നമുക്ക് സെറ്റിന്റെ ഒക്കെ കൂടെ, പ്ലെയിൻ സെറ്റിന്റെ ഒക്കെ കൂടെ ആണെങ്കിൽ നല്ലൊരു സ്റ്റേറ്റ്മെന്റ് പീസ് ആയിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു ചോക്കർ അല്ല. ലോങ് മാല ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലത്തെ മാല നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. ഇതൊരു ആന്റിക് ഫിനിഷിൽ വരുന്ന, സോറി തിരിഞ്ഞു, ആന്റിക് ഫിനിഷിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല അടിപൊളി മാലയാണ്. ഇത് ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഒരു ലോങ് ചെയിൻ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ യൂസ് ചെയ്യാം. ഇപ്പൊ ചില ഇപ്പം ആൾക്കാർക്ക് ഇങ്ങനെ നെക്ലസും ചോക്കേഴ്സും ഒന്നും ഇഷ്ടമല്ല, കുറച്ച് ലോങ് ആയിട്ടുള്ള മാലയാണ് ഇഷ്ടമെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇതൊരു ആന്റിക് ഫിനിഷിലും ഒരു വരുന്നതുകൊണ്ടിട്ട് തന്നെ ഇപ്പൊ കുറച്ച് ട്രെൻഡി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് മാല. തേർഡ് വണ്ണും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചോക്കറാണ്. ഇത് ഈ ഒരു പാലക്കയുടെ ചോക്കർ അടിപൊളിയല്ലേ? നമ്മുടെ പണ്ടത്തെ പാലക്ക മാലക്ക് കുറച്ചൊരു മോഡേൺ ടച്ച് കൊടുത്ത പോലത്തെ സംഭവമാണല്ലോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല ഭംഗിയാണ് നമുക്ക് സെറ്റിന്റെ ഒക്കെ കൂടെ ഉടുക്കാനാണെങ്കിലും ആൻഡ് ഇത് ലെയർ ചെയ്യാനാണെങ്കിലും നല്ലതാണ്. നമുക്കൊരു ചോക്കർ കൊടുത്താൽ അതിന്റെ താഴെ ഇതിന്റെ താഴെയായിട്ട് വേറെ എന്തെങ്കിലും മാലയും കൂടി കൊടുത്താലും നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതിന്റെ ഒരു ജുംക്കയും കൂടി ആഡ് ചെയ്യുകയാണെങ്കിലും നല്ല രസമുണ്ടാകും. ഇതാണ് ഇങ്ങനെയാ വരുന്നത്. ഒരു 4 ലെയർ ഈ ഒരു ഇതിലാണ് നമ്മൾ ഈ ഒരു ലോക്കറ്റ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ റേറ്റും കാര്യങ്ങളും കൊടുക്കാം. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഷോപ്പിലായാലും നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് വെബ്സൈറ്റ്സിലായാലും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു വേർത്ത് ആണ്. നമുക്ക് അങ്ങനെ കുറെ നാൾ യൂസ് ചെയ്യാം. കുറെ നാൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അടുത്തതും ഒരു ചോക്കറാണ്. എനിക്ക് ചോക്കർ പ്രാന്തിയാണ് കേട്ടോ. എനിക്ക് ചോക്കറാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചോക്കറാണ് കളക്ട് ചെയ്യുക. ഇത് പക്ഷെ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. ഒരു എന്താ പറയാ, ഹിന്ദി സ്റ്റൈലൊക്കെ എനിക്കിത് കാണുമ്പോൾ ഫീൽ ചെയ്യും. എന്താണെന്ന് അറിയില്ല. ഇത് വന്നിട്ട് ഇത് ഇവിടെ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു മെയിൻ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പീസും ഇങ്ങോട്ട് ബീഡ് വർക്ക്സും ആണ് കണ്ടോ. വൈറ്റ് ആൻഡ് ഗ്രീൻ ബീഡ്സ് ആണ് ഇങ്ങനെ വന്നത്. നമുക്കിങ്ങനെ സ്റ്റോക്കർ അല്ല, ചോക്കറായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റും. ആൻഡ് ഇതിന്റെ കൂടെ ഈ ഒരു പാറ്റേണിൽ തന്നെ ഇയറിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ സ്റ്റഡ്സ് ഇയറിങ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതൊക്കെ ഒരു സൂപ്പർ ഓപ്ഷനാണ്. അടിപൊളിയാണ്. നിങ്ങൾക്ക് ചോക്കറും വേണ്ട, ലോങ് മാലയും വേണ്ട, നെക്ലസ് മതിയോ? മതി, എങ്കിൽ തരാം. നമ്മുടെ കയ്യിലുണ്ട്, എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട് ഗൈസ്. ഇതാണ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗ്രീനും ഗോൾഡനും വരുന്ന ഒരു മാലയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ട് മാത്രം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് കണ്ടോ. കിഡിലൻ സാധനമാണ്. ഒരു ഭയങ്കര ഒരു ട്രഡീഷണൽ ഫീലും ഭയങ്കര ഒരു സിമ്പിൾ ബട്ട് എലിഗന്റ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതിന്റെ കൂടെ ചെറിയൊരു ഇയറിംഗ് വരുന്നുണ്ട്. ഇത് എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. അപ്പൊ ഇൻസ്റ്റഗ്രാം പേജിന്റെ പേരും എമൗണ്ട് എല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കണ്ടാകും. ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് വലിയൊരു സാധനമാണ്, ഇട്ടാൽ 10 പേര് നോക്കും എന്നൊക്കെ നമ്മൾ പറയില്ല, അതേപോലത്തെ ഒരു സാധനമായിട്ട്. ഇതൊരു കാശ് വന്നിട്ട് മേളിലായിട്ട് എന്താ ഒരു പീകോക്കിന്റെ ഡിസൈനിൽ കാശ് വന്നിട്ടുള്ള ഒരു പാറ്റേണിലാട്ടോ. ഒരു സ്റ്റേറ്റ്മെന്റ് പീസ് ആയിട്ട് അങ്ങനെ അങ്ങ് ഇടാം, ഒന്നും നോക്കാനില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. വരുന്ന ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് നമുക്കിത് ഇങ്ങനെ രണ്ട് ലെയർ ഉണ്ട്. നിങ്ങൾക്ക് ലെയർ മാലകൾ ലെയർ ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ലെയർ ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ മാല ഇല്ല, ഇനി അതിനുവേണ്ടി എക്സ്ട്രാ പൈസ മുടക്കില്ലെങ്കിൽ ദേ ഇത് വാങ്ങിച്ചാൽ മതി. ഇത് രണ്ട് ലെയറിലാട്ടോ വരുന്നത്. ഇതൊരു റൂബി സ്റ്റോണിൽ വരുന്നൊരു പാറ്റേണിലാണ് വരുന്നത്. താഴെയായിട്ട് ഗോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലതാട്ടോ. നമുക്കൊരു ട്രഡീഷണൽ ആയിട്ട് നല്ലൊരു ഫീൽ. മാല മാത്രം പോരല്ലോ, നമുക്ക് കമ്മലും കൂടി വേണ്ടേ? അല്ലെങ്കിൽ മാല മാത്രമായാലും അങ്ങനെ ശരിയാവുക അല്ലേ? സോ ഞാൻ എനിക്ക് രണ്ട് കമ്മൽ കാണിച്ചു തരാം. ജിമുക്കാസാണ് ഞാൻ കാണിക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതലും ഓണത്തിനൊക്കെ കൂടി നമുക്ക് ജിമുക്ക കാര്യങ്ങളാണ് കുറച്ചും കൂടി ആപ്റ്റ് ആവണേന്നുള്ളത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് നോക്കുന്നത് മൈക്ക് ഓൺ ആണോ എന്നുള്ളതാണ്. ഞാൻ നേരത്തെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് മൈക്ക് ഓൺ ആക്കിയില്ല, എനിക്ക് ഒച്ചൊന്നും കയറിയില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും മൈക്ക് ഓണാണോ മൈക്ക് ഓണാണോ എന്നുള്ളത്. സോ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പാലക്കയിൽ വരുന്ന ജിമുക്ക കേട്ടോ, കിഡിലനാണ്, ഒന്നും പറയാനില്ല. അത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫേസിൽ നല്ലൊരു ഐശ്വര്യം ഫീൽ ചെയ്യും കേട്ടോ. എന്തൊക്കെയോ വന്ന പോലെ ഒരു ഫീൽ ചെയ്യും. നല്ല ജിമുക്ക കേട്ടോ. ഇതൊട്ടും വെയിറ്റ് ഇല്ല, ഭയങ്കര വെയിറ്റ് ലെസ് ആയിട്ടുള്ള ജിമുക്കയാണ്. എന്നാൽ നല്ല ഭംഗിയുമാണ് കേട്ടോ. ഇത് ഞാനിത് വാങ്ങിയിട്ടുള്ളത് ഇങ്ങനെ പ്ലേറ്റഡ് ആയിട്ടുള്ളതാണ്, ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ കുറെ നാൾ നിൽക്കും. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. നിങ്ങൾക്ക് പ്ലേറ്റഡ് ആയിട്ടുള്ള അല്ലാത്താണ് വേണ്ടെങ്കിൽ വേറെയും കിട്ടും കേട്ടോ. അപ്പൊ അത്ര വില വരില്ല. അപ്പം ഇത് ഞാൻ വാങ്ങിയപ്പോഴുള്ള വിലയാണ് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. പക്ഷെ നിങ്ങൾക്ക് അല്ലാത്ത കുറച്ചും കൂടി ലോ പ്രൈസിലും ഇത് അവൈലബിൾ ആണ്. അടുത്തത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ജിമുക്കിയാണ് കേട്ടോ. ഇത് സൂപ്പറാണ്. ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ജിമുക്കിയാണ്. ഞാനിത് വാങ്ങിയപ്പോഴുള്ള പ്രൈസാണ് സ്ക്രീനിൽ കൊടുക്കുന്നത്. ഇപ്പം മേ ബി സീസൺ ആയതുകൊണ്ടിട്ട് ചിലപ്പോൾ അവർ പ്രൈസ് കൂട്ടിയിട്ടുണ്ടാവാം, ചിലപ്പോൾ അതിലും കുറച്ചിട്ടുണ്ടാവാം. നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യൂ കേട്ടോ, ഞാൻ ലിങ്ക് കൊടുക്കാം. ഇതാണ് ഈ ഒരു ജിമുക്ക വന്നിട്ട് ഇതിന്റെ താഴെയായിട്ട് ഇങ്ങനെ പേൾ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ നമുക്ക് നല്ല ഭംഗിയാണ്, നല്ലൊരു ഗ്രാൻഡ് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് വലിയ കമ്മൽ മാത്രം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു കമ്മൽ മാത്രം ഇട്ടാൽ മതി. സോ അപ്പൊ അത്രേ ഉള്ളൂ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളത്. എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ളതും എല്ലാവർക്കും ഒരേപോലെ ചേരുന്നതായിട്ടുള്ള കുറച്ച് പീസസ് ആണ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല നമുക്ക് ഒരുപാട് കളക്ഷൻസും വേറെ നമുക്ക് കാണിക്കാനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് വഴിയെ വഴിയെ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടാം കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയാൻ മറക്കണ്ട. ആൻഡ് എല്ലാ വീഡിയോസും നിങ്ങൾ മുടങ്ങാതെ കാണാനായിട്ട് ഞാൻ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.